Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് അനുസരിച്ച് നമ്മൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ പോലെ തന്നെ നമ്മൾ ഡ്രോൺ ഷൂട്ട് വീഡിയോ കഴിഞ്ഞ 2-3 വീഡിയോസ് നമ്മൾ ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ കുഞ്ഞിപ്പള്ളി, അതായത് അഴിയൂർ കുഞ്ഞിപ്പള്ളി മുതൽ കൈനാട്ടി വരെയുടെ ദേശീയപാതയിലെ പുതിയ മാറ്റങ്ങളാണ്. റോഡൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടോൾ പ്ലാസയുടെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് നിങ്ങൾക്കിത് കാണിക്കാം. നമ്മളൊരു ഡ്രോൺ എടുക്കുന്നതിന് മുന്നേ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോൾ നടത്തിയത്. അപ്പോൾ സാമ്പിൾ വെടിക്കെട്ട് നല്ല രീതിയിൽ പ്രതികരണം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഡ്രോൺ എടുത്തു കഴിഞ്ഞാൽ പെടും. കാരണം നല്ല എമൗണ്ട് ഉണ്ട് ഡ്രോൺ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല 1 ലക്ഷത്തിന് മുകളിലൊക്കെ നല്ലൊരു ഡ്രോൺ എന്തായാലും കൊടുക്കണം. വെറുതെ നമ്മൾ മേടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ സമയം വെറുതെ വേസ്റ്റാവും അല്ലാതെ വേറെ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ അദാനിയുടെ അല്ലെങ്കിൽ വാഗാഡിൻ്റെ അഴിയൂർ വെങ്ങളം റീച്ച് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ വരെയുള്ള ദേശീയപാതയുടെ വർക്ക് നമ്മൾ ഈ ലാസ്റ്റ് ഭാഗങ്ങളിലൊക്കെ EKK എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ദേശീയപാതയുടെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ 6 വരിയൊക്കെ നേരത്തെ കഴിഞ്ഞ വർഷത്തിന് മുന്നേ ഞാൻ തോന്നുന്നു തുറന്നു കൊടുത്തു. അപ്പോൾ അതിലൂടെ വാഹനങ്ങളൊക്കെ കുറേ യാത്ര ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ടോൾ കൊടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് മാഹി ബൈപ്പാസിലൂടെയൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ എല്ലാ വാഹനങ്ങളും ചീറിപ്പാഞ്ഞ് ഇവിടെ എത്തിയതിനു ശേഷം നമ്മൾ ഈ കുഞ്ഞിപ്പള്ളി അവിടെ നിന്ന് അങ്ങോട്ട് വളരെ സ്ലോ ആണ്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് അന്യ സംസ്ഥാന വാഹനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ ദൗർഭാഗ്യകര അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ വലിയ വലിയ ട്രക്ക് ഡ്രൈവേഴ്സ് ഇവിടെ ഒന്നും രണ്ടും ഒക്കെ പ്രാഥമിക കർമ്മമൊക്കെ റോഡിൽ തന്നെ നിർവഹിക്കുന്നു. നമ്മൾ ഇതൊന്നും മലയാളികളല്ല, ഇതൊക്കെ നമ്മൾ അന്യസംസ്ഥാന വാഹനങ്ങളായ ആളുകൾ തന്നെയാണ്. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ പെരുത്തല മട്ടൽ എന്നൊക്കെ പറയും. ആ പെരുത്തല മട്ടലെടുത്ത് പോറാടിച്ച് പോളക്കേണ്ട കേസാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ പെട്രോൾ പമ്പൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ടമാനം ഓരോ 4 കിലോമീറ്ററോടും കൂടുമ്പോൾ ഒക്കെ പെട്രോൾ പമ്പുണ്ട്. അത്തരം പമ്പുകളിൽ കയറിയിട്ട് നമുക്ക് കുളിക്കാനും എല്ലാത്തിനുള്ള സൗകര്യമൊക്കെ നിലവിലുണ്ട്. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള തോന്നിവാസം കാണിക്കുന്നത്. അപ്പം നമ്മൾ കുഞ്ഞിപ്പള്ളി അണ്ടർ പാസേജിന്റെ ഭാഗത്താണ്. അതേപോലെ കുഞ്ഞിപ്പള്ളിയിലുള്ള പള്ളിയുണ്ട്. അതായത് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ്റെ, അതായത് ചരിത്രമുറങ്ങുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പോർച്ചുഗീസുകാർക്കെതിരെ സമരം നടത്താൻ വേണ്ടി ആളുകളെ കഥയും കവിതയും സമരമൊക്കെ വിപ്ലവ ചരിത്ര കഥയൊക്കെ എഴുതിക്കൊണ്ട് ആളുകളെ തള്ളിവിട്ട ഒരു ചരിത്രമുറങ്ങുന്ന ഒരു വിപ്ലവ സൂര്യൻ്റെ നാടാണ് കുഞ്ഞിപ്പള്ളി. നമ്മളെ സംബന്ധിച്ചത് കുഞ്ഞിപ്പള്ളി നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഒരു ചരിത്രം പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വളരെ സുപ്രധാനമായ ചരിത്രത്തിലെ ഒരു ഇടനാഴിയായിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ ആ കുഞ്ഞിപ്പള്ളി നമുക്കറിയാം, കുഞ്ഞിപ്പള്ളിയിൽ പലവിധ നാനാവിധ പല ജാതി മതഭേദമന്യേ ആ കുഞ്ഞിപ്പള്ളിയെ സന്ദർശിക്കാറുണ്ട്. അതൊക്കെ അതൊരു ചരിത്രമാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ പറഞ്ഞു തന്നേ ഉള്ളൂ. അതേപോലെ തന്നെ കുഞ്ഞിപ്പള്ളിയിൽ ഇവിടെ ഒരു ടോൾ പ്ലാസ വരുന്നുണ്ട്. ആ ടോൾ പ്ലാസ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് കാണാൻ സാധിക്കും. ഈ കോൺക്രീറ്റിങ് ആ ടോൾ പ്ലാസ വരുന്ന ഭാഗത്ത് പലയിടത്തും ഇതേ രീതിയിൽ കോൺക്രീറ്റ് റോഡാണ് കാണാറ്. അപ്പോൾ അത്തരത്തിൽ ഇവിടെ 3 വരിയുടെ ഭാഗത്ത് കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ ഭാഗത്തും പിന്നെ കോൺക്രീറ്റ് കുറച്ച് ഭാഗങ്ങളിലൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അത്തരത്തിലുള്ള വർക്കുകളാണ് ഇനി പ്രധാനമായിട്ട് ഇവിടെ നടക്കാൻ ബാക്കിയുള്ളത്. കുഞ്ഞിപ്പള്ളി അവിടെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്ഥലമൊക്കെ എടുത്തിട്ടുണ്ട്. ആ സ്ഥലമെടുക്കുന്ന സമയത്തൊക്കെ കുറച്ച് ആളുകളൊക്കെ അനാവശ്യമായിട്ടാണ് സത്യത്തിൽ സമരം ചെയ്തത്. കാരണം വെച്ചാൽ ഓൾറെഡി കുഞ്ഞിപ്പള്ളിയുടെ പള്ളിയുടെ ഭാഗത്തുള്ള ആ സ്ഥലമൊക്കെ സർക്കാരിന് കൊടുത്തു. സർക്കാർ അതിൻ്റെ കൃത്യമായ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിരുന്നു. അതിനുശേഷവും കുറച്ച് ആളുകൾ വെറുതെ അറിയാത്ത ആളുകളെ കുറേ സമരത്തിലേക്ക് തള്ളിവിട്ടെന്ന് തന്നെയാണ് എനിക്ക് ഈ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തോന്നിയത്. അപ്പോൾ എന്തായാലും ആ സമരമൊക്കെ അവസാനിപ്പിച്ചു. ഇപ്പോൾ അവിടെയുള്ള കുഞ്ഞിപ്പള്ളിയുടെ കമാനമൊക്കെ പൊളിച്ച് നീക്കി. അതിനുശേഷം ഇപ്പോൾ അവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ കണ്ണൂർ എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന ആ ഒരു പ്രദേശമുണ്ട്. അവിടെയൊക്കെ റോഡിൻ്റെ വർക്ക് ഇപ്പോഴും വളരെ മന്ദഗതിയിൽ മന്ദം മന്ദം തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ അടുത്ത പ്രദേശം നമ്മളെ മുക്കാളി എന്ന് പറയുന്ന പ്രദേശമാണ്. മുക്കാളിയിൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജിൻ്റെ മുന്നേ ഇരു സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ 6 വരിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പ്രധാനമായിട്ട് വർക്ക് നടക്കുന്ന മറ്റൊരു പ്രദേശമാണ് ഈ മുക്കാളി എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം. ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പിന്നെ താറ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ RE പാനലുകളൊക്കെ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്രോച്ച് റോഡ് നമ്മളെ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ലേശം ക്രോസ് ആയിട്ടാണ് അണ്ടർ പാസേജ് വരുന്നത്. അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ അടുത്ത് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഒരു ഡ്രൈനേജ് റോഡ് ക്രോസ് ചെയ്യുന്ന ഡ്രൈനേജും വരുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അത് ഇനിയും ഒരു RE പാനലുകൾ സ്ഥാപിക്കേണ്ടത്. ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ട ഒരു പ്രദേശത്തെ ഡ്രൈനേജാണ് വരുന്നത്. ആ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ അണ്ടർ പാസേജിൻ്റെ 6 വരിയുടെയും കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഓപ്പോസിറ്റ് സൈഡിൽ മണ്ണ് അടിച്ച് ഉയർത്താനുള്ള വർക്കുണ്ട്. നേരത്തെ പഴയ ദേശീയപാത ഇപ്പോൾ ഉള്ള 6 വരിയുടെ ജസ്റ്റ് സെൻട്രൽ കൂടിയായിരുന്നു കടന്നു പോകുന്നുണ്ട്. ആ പഴയ ദേശീയപാതയൊക്കെ എക്സ്കവേഷൻ ചെയ്ത് മാറ്റി ഇപ്പോൾ സർവീസ് റോഡിലെയാണ്. കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയും അതോടൊപ്പം കോഴിക്കോട് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയും കണ്ണൂർ ഭാഗത്തേക്ക് പഴയ ദേശീയപാതയിലൂടെയൊക്കെയാണ് സഞ്ചരിച്ചു വന്നിരിക്കുന്നത്. ഇവിടെ കാണുന്ന ഈ റീസെൻ്റ്ലി താർ ചെയ്ത ഈ ഒരു 3 വരിയൊക്കെ അത്തരത്തിൽ പുതുതായിട്ട് താറ് ചെയ്തതാണ്. അതിനിടയിൽ നമുക്കിവിടെ ഒരു ചോമ്പാലയാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ചോമ്പാല ഈ ഭാഗത്ത് നമ്മളെ മത്സ്യകേന്ദ്രമായ ചോമ്പാല, കടലിനോട് മല്ലിട്ട് ജീവിക്കുന്ന മത്സ്യങ്ങളുടെ വടകരയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് ചോമ്പാല ഹാർബർ. അപ്പോൾ ആ മത്സ്യബന്ധനത്തിൻ്റെ ഒരു പ്രദേശമാണ് ചോമ്പാല. ചോമ്പാലയോട് ചേർന്നുള്ള പ്രദേശമാണ്. ഇവിടെ വലിയൊരു ട്രക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ടാറ്റയുടെ ട്രക്ക് സൈഡായതാണ്, ബ്രേക്ക് ഡൗൺ ആയതാണ്.
അപ്പം വരുന്ന വഴിക്ക് അവിടെയുള്ള ഒരു ഗട്ടറിനകത്ത് വീണതാണ്.
അതെ,
അതുകൊണ്ടാണ് ടോറസിൻ്റെ സത്യം നല്ല ഡാമേജാണ്. അതായത് 2 ടയറും പൊട്ടിയിട്ടുണ്ട്. പിന്നെ ദേശീയപാതയിലൂടെ വർക്കൊക്കെ നടക്കുന്ന സമയത്ത് ഇത്രയും വലിയ അപകടം സംഭവിക്കണമെങ്കിൽ അത് ഇവൻ്റെയും കാര്യമായിട്ടുള്ള സ്പീഡോ വേറെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് നമുക്കിതിൻ്റെ കാഴ്ചയിൽ തോന്നുന്നത്. അപ്പോൾ എന്തായാലും നല്ല ഡാമേജാണ്. ഇപ്പം വർക്ക്ഷോപ്പുകാരെ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. രാജസ്ഥാൻ സ്വദേശിയാണ്. ടാറ്റയുടെ ടോറസിനകത്ത് നല്ല ഹെവി ലോഡായിട്ട് വരുന്ന വാഹനമായിരുന്നു.
നമ്മളെ ചോമ്പാല്
പ്രദേശത്ത് നിന്നാണ്. ഇവിടെ ഇപ്പോൾ റോഡ് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. ചോമ്പാല് പ്രദേശത്ത് നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ ഒരു അവധുമാതാ സമാധി മണ്ഡപം 1962 നിർമ്മിച്ചതാണ് മുക്കാളി ചോമ്പാല. അപ്പോൾ നല്ല 60 വർഷത്തിന് മേലെ പഴക്കമുണ്ട്. ജസ്റ്റ് കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മളെ കുഞ്ഞിപ്പള്ളിയുടെ ഭാഗത്തുള്ള ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് കോൺക്രീറ്റ് റോഡ് അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 3 വരിയുടെ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി ബാക്കി കൂടി കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അതേപോലെ സർവീസ് റോഡിൻ്റെ ഭാഗത്തും കുറച്ച് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഈ പ്രദേശത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ഇടവിട്ട ഭാഗങ്ങളിലൊക്കെ ഡ്രൈനേജിൻ്റെ സ്ലാബ് മൂടാൻ ബാക്കിയുണ്ട് എന്നതാണ് ഈ പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട വർക്ക്. അപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ട ഇതിൻ്റെ തിക്നെസ് എനിക്ക് എപ്പോഴും ആശങ്ക തോന്നിയ സംഭവമാണ്. ഇതിൻ്റെ നമ്മളെ ഈ സൈഡ് വാളിൻ്റെ ഈ തിക്നെസ് ഉണ്ടല്ലോ, വളരെ കുറവാണ്. വളരെ കുറച്ച് മാത്രമേ സത്യത്തിൽ കയറിയിരിക്കുന്നുള്ളൂ. നോക്കി ഇത്രേ കയറിയിരിക്കുന്നുള്ളൂ. വലിയ ലോഡ് വണ്ടികളൊക്കെ ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ടാറ്റയുടെ ഇത്തരത്തിലുള്ള വണ്ടികളൊക്കെ കയറി കഴിഞ്ഞാൽ എന്താവും എന്ന് കണ്ടറിയേണ്ടി വരും. പലയിടത്തും സ്ലാബ് പൊട്ടുന്ന അത്തരത്തിലുള്ള ഒരു സാഹചര്യം കൊണ്ട് തന്നെയാണ്. കണ്ടോ, അതിനകത്ത് കുറച്ച് ഭാഗം കയറാൻ ബാക്കിയുണ്ട്. പണിക്കാരൊക്കെ പണി തുടങ്ങാൻ പോവാണ്.
അപ്പം ചോമ്പാലയിൽ നിന്ന് കഴിഞ്ഞ് നമ്മൾ മുക്കാളി, മീത്തലെ മുക്കാളി എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശത്തേക്കാണ്. ഇവിടെ നമ്മൾ നേരത്തെ സോയിൽ നെയിലിംഗ് ചെയ്തൊരു പ്രദേശമാണ്. സോയിൽ നെയിലിംഗ് ചെയ്ത പ്രദേശം കംപ്ലീറ്റ് ഇടിഞ്ഞ് താഴെ പോകുന്നതാണ്. ആ പ്രദേശം ഇപ്പോൾ അതേ രീതിയിൽ നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം നമ്മളെ MLA, വടകരയുടെ MLA Rama madam ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കുക. കാരണം ഇപ്പം മഴയായി, ഇനി ജൂണായി. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു വീടൊക്കെ ഉണ്ടായിരുന്നു. ആ വീടിൻ്റെ ഒക്കെ മുട്ടൊക്കെ തകർന്ന് തരിപ്പണായിരുന്നു. അപ്പോൾ സോയിൽ നെയിലിംഗ് അശാസ്ത്രീയമായിട്ട് തന്നെയാണ് ആ ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്തത്. നമ്മുടെ എന്താ പറയുക, പൊടി മണ്ണ് എന്നൊക്കെ പറയും, നമ്മുടെ മൈദപ്പൊടി പോലത്തെ മണ്ണിനകത്തായിരുന്നു സോയിലിംഗ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോകുന്നുണ്ട്. അപ്പോൾ അതേപോലെ മീത്തലെ മുക്കാളി കഴിഞ്ഞ് അടുത്ത നമ്മൾ കണ്ണൂക്കര ഒഞ്ചിയം എന്നൊക്കെ പറയുന്ന
ലെഫ്റ്റ് സൈഡിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒഞ്ചിയം ആ ഒരു ഭാഗങ്ങളിലേക്കാണ്. അതായത് വിപ്ലവ നാട്, നമ്മൾ KK രമയുടെയൊക്കെ പ്രദേശം, ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു പ്രദേശം തന്നെയാണ് ഒഞ്ചിയം. വടകര മൊത്തം ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം തന്നെയാണ് എന്ന് ഒരുപക്ഷെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ഒഞ്ചിയം കണ്ണൂക്കര ഭാഗത്തൊരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ 3 വരിയുടെ കോൺക്രീറ്റിങ് ഒക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത 3 വരിയുടെ ബേസ്മെൻറ്റിൻ്റെ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കാണ്. ഇവിടെയും വളരെ മന്ദം മന്ദം തന്നെയാണ് ദേശീയപാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആറി പാനലുകളൊക്കെ സ്ഥാപിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ആ 3 വരിയുടെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിൽ മണ്ണൊക്കെ അടിച്ചുകൊണ്ട് അതിലെ വാഹനങ്ങൾ കടത്തിവിടാനുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ എടുക്കേണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. വളരെ വളരെ
മന്ദഗതിയിലാണ് നമ്മൾ ഈ വെങ്ങള റീച്ചിൽ ഈ ഒരു ഭാഗത്ത് ദേശീയപാതയുടെ വർക്ക് നടക്കുന്നത്. പല ആളുകളും നമ്മൾ നെഗറ്റീവ് പറയുന്നുണ്ടെന്ന് ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. കാരണം നമ്മൾ വെങ്ങള റീച്ചിൽ നെഗറ്റീവ് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അത്രയും മലബാർ ജില്ലയിൽ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയ 4 ജില്ല, ഈ ജില്ലയിൽ നമ്മൾ ഏറ്റവും പതിയെ പോകുന്ന ജില്ലയാണ്. അതിലെ വെങ്ങള റീച്ചാണ് നമ്മൾ അദാനിയുടെ വഗാഡിൻ്റെ റീച്ച്. അപ്പം അതുകൊണ്ട് നെഗറ്റീവ് പറയാതിരിക്കാൻ നിർവാഹമില്ല. പിന്നെ അതേപോലെ മണ്ണ് കിട്ടാത്ത പ്രശ്നം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നോക്കിയാൽ മതി. ഓരോ വർക്ക് സൈറ്റിൽ ഒന്നോ രണ്ടോ നമ്മളെ നാട്ടിലെ വീടിൻ്റെ വർക്ക് എടുക്കുന്നത് പോലെയുള്ള വർക്കുകൾ ചെറിയ ചെറിയ 3-4 എംപ്ലോയീസിനൊക്കെ വെച്ചുകൊണ്ട് ലേബേഴ്സിനൊക്കെ വെച്ചുകൊണ്ട് വളരെ മന്ദം മന്ദം തന്നെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. അപ്പം നെഗറ്റീവ് ഉണ്ടാകുമ്പോൾ പറയാതെ രക്ഷയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ കണ്ണൂക്കര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മടപ്പള്ളി കോളേജിൻ്റെ ആ ഒരു ഭാഗത്താണ്. ആ ഭാഗത്തൊക്കെ നേരത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ താർ ചെയ്തിരുന്നു. അതിനുശേഷം കാര്യമായിട്ടുള്ള താറിങ്ങോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മളെ നാദാപുരം റോഡ്, പിന്നെ അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നുണ്ട്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തും പിന്നെ ഇവിടെയും സോയിൽ നെയിലിങ് നമ്മളെ മടപ്പള്ളി കോളേജിൻ്റെ തൊട്ട് മുന്നേ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് സോയിൽ നെയിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോകുന്ന കാണാൻ സാധിക്കും. അതേപോലെ ഇവിടെ വീടും വീടിൻ്റെ മുറ്റത്തിന് വീട് ജസ്റ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. വീടിൻ്റെ മുറ്റമൊക്കെ ഇതേപോലെ സോയിൽ നെയിലിങ് ഭാഗം പൊളിഞ്ഞു പോകുന്നത്. സത്യത്തിൽ അവിടെയൊക്കെ കോൺക്രീറ്റ് വാളാണ്. ഇതൊക്കെ അശാസ്ത്രീയ എന്നല്ലാതെ വേറെന്ത് പറയാൻ. കാരണം മണ്ണ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പിന്നെ എഞ്ചിനീയേഴ്സ് കണ ഗുണ അതൊക്കെ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം മണ്ണ് കണ്ടു കഴിഞ്ഞാൽ ആ മണ്ണ് ടെസ്റ്റ് ചെയ്യണം, ഇതിന് സോയിൽ ലൈനിങ് പറ്റിയതാണോ അതോ കോൺക്രീറ്റ് വാൾ ചെയ്യുന്നത് പറ്റിയതാണ്, ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് വേണം. അല്ലാതെ പിന്നെ ജർമ്മൻ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ കമ്പി അടിച്ച് കയറ്റിയിട്ട് നമ്മൾ സിമെൻറ്റ് പൂശിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പം പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം നമ്മൾ മടപ്പള്ളി കോളേജിൻ്റെ ഭാഗത്താണ്. മടപ്പള്ളി കോളേജ് പോപ്പുലറിൻ്റെ ഷോറൂമിലൊക്കെ നേരെ ഫ്രണ്ട് ഭാഗത്താണ്. അപ്പം മടപ്പള്ളി കോളേജിൻ്റെ ഭാഗത്തും ഇവിടെയും ദേശീയപാതയൊക്കെ പഴയ ദേശീയപാതയൊക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മതി. കാരണം ഇവിടെ ഒരു കാര്യമായിട്ടുള്ളൊരു വർക്കും നടന്നിട്ടില്ല. പിന്നെ അതേപോലെ ഡ്രൈനേജിൻ്റെ വർക്ക് അത്തരത്തിൽ കാര്യമായിട്ടുള്ള വർക്കൊന്നും നടന്നിട്ടില്ല. പിന്നെ അതേപോലെ ഇവിടെ കുറച്ച് ആളുകൾ ഈ മടപ്പള്ളി കോളേജിൻ്റെ ഭാഗത്ത് അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാർ സമരമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊക്കെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗം അവിടെ ഇവിടെയൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ കട്ട് ചെയ്ത് വെച്ച പോലെ സർവീസ് റോഡിൻ്റെ ഭാഗമൊക്കെ അവിടെ താർ ചെയ്ത് കാണാൻ പറ്റും. പിന്നെ അതേപോലെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് വലിയൊരു ഡ്രൈനേജും ഈ ഭാഗത്തൂടെ പാസ് ചെയ്യുന്നുണ്ട്. എന്നാൽ അണ്ടർ പാസേജിന് വേണ്ടി സമരം ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ അതൊക്കെ കുറ്റിയും പറിച്ചൊക്കെ പോകേണ്ടി വന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവിടെ അണ്ടർ പാസേജ് ഒന്നും സാങ്ഷൻ ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പം നമ്മളെ ഈ ഒരു മടപ്പള്ളി കോളേജ് എന്നുള്ള ഭാഗത്തു നിന്നുള്ള കാഴ്ച. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നാദാപുരം റോഡ് അതായത് ഊരാളുങ്കലിൻ്റെ പിന്നെ ഓഫീസും അതോടൊപ്പം തന്നെ വർക്കേഴ്സ് വലിയ ബിൽഡിങ്ങുകളൊക്കെ കിടക്കുന്ന ഒരു പ്രദേശമാണ്. പ്രധാനപ്പെട്ട ഓഫീസ് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ നാദാപുരം റോഡ്. ആ നാദാപുരം റോഡിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊടുക്കുന്നത്. നാദാപുരം റോഡിനും ഊരാളുങ്കൽ അപമാനമായിട്ടാണ് ഞാൻ സത്യം പറയുന്നത്. നാദാപുരം റോഡ് ഇങ്ങനെ പഴയതുപോലെ ഇങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഞങ്ങളെപ്പോലെ വലിയൊരു കമ്പനികൾ ഇവിടെ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിൽ ഞങ്ങളെ ഓഫീസ് നിൽക്കുന്ന പ്രദേശത്ത് കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലേ എന്നൊരു പക്ഷേ ഊരാളുങ്കൽ തോന്നിയേക്കാം. അപ്പോൾ ഊരാളിൻ്റെ മുൻ ഊരാളുങ്കൽ ഓഫീസിൻ്റെ മുന്നിലൊക്കെ ചെറിയ രീതിയിൽ സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് എന്നല്ലാതെ ബാക്കിയൊക്കെ അതേ രീതിയിൽ ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെയും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നില്ല. പഴയ ദേശീയപാത അതേപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് ഒരു പക്ഷേ അണ്ടർ പാസേജ് നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായം. കാരണം ആളുകൾ അത്രയും സഞ്ചരിക്കുന്ന ഒരു പ്രദേശമാണ്. പിന്നെ നാദാ റോഡ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അത്ര വടകര പോലുള്ള ദേശീയ റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ലോക്കൽ ട്രെയിനുകളൊക്കെ അത്യാവശ്യം നിർത്തുന്ന, പിന്നെ അതേപോലെ തന്നെ നാദാ റോഡിൽ പിന്നെ പുതിയ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ പുതുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ പുതിയ റിനോവേഷൻ വർക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ നാദാ റോഡ് എന്നുള്ള കാഴ്ചയാണിത്. അപ്പോൾ നാദാ റോഡിൽ ഈ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ 6 വരിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ 6 വരി കുറേ ഒക്കെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ താറിങ്ങും ഇതൊക്കെ കുറേ മുന്നേ കഴിഞ്ഞതാണ്. നിങ്ങൾക്ക് അവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നോക്കിയാൽ തന്നെ അവിടെ കൃത്യമായിട്ട് മനസ്സിലാവും. ആ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നമ്മുടെ RE പാനലുകളിലൊക്കെ കംപ്ലീറ്റ് പുല്ലൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുകയാണ്, കാട് പിടിച്ച് നിൽക്കുകയാണ്. അതായത് 1-2 വർഷം മുന്നെയാണ് ഈ ഒരു സർവീസ് റോഡിൻ്റെ ഭാഗത്ത് താറിങ് കഴിഞ്ഞത്. ഈ സർവീസ് റോഡൊക്കെ നമ്മളെ പഴയ ദേശീയപാത, അതായത് പണ്ട് റെയിൽവേ ട്രാക്കും അതുപോലെ തന്നെ റെയിൽവേ ക്രോസിംഗും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത്, ഗേറ്റൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു ദേശീയപാത ഇപ്പോൾ ഉള്ള സർവീസ് റോഡിൻ്റെ ഭാഗത്തു കൂടിയായിരുന്നു കടന്നു വന്നിരുന്നത്. അന്നൊക്കെ ഗേറ്റൊക്കെ കഴിഞ്ഞ് ആ ഗേറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ഫ്ലൈ ഓവർ ഇറങ്ങുന്നത്. ആ ഫ്ലൈ ഓവറിന് ശേഷം ഒരു മൂന്നാമത്തെ ഘട്ടമാണെന്ന് തോന്നുന്നു. ആദ്യത്തെ ദേശീയപാത കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു പുരോഗമനങ്ങൾ വന്നു, മാറ്റം വന്നു. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ മാറ്റമാണ് ഇപ്പോൾ നമ്മൾ 6 വരി എന്ന രീതിയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നമ്മളെ കേരളത്തിൽ ഈ വെങ്ങളം റീച്ച് തന്നെയാണ് നമ്മളെ മലബാർ ജില്ലയിൽ ഒരു അപമാനമായിട്ട് കിടക്കുന്നത്. അതേപോലെ ഇവിടെ ഒരു ഗേഡറും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഗേഡർ, ചില ഗേഡറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന് മറിഞ്ഞു വീണ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലാണ് ഇവിടെയുള്ള കാഴ്ചകൾ. പിന്നെ RE പാനലുകളൊക്കെ ഒരുപാട് ഇവിടെ കൂട്ടിയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സർവീസ് റോഡിൻ്റെ വർക്ക് തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് നടത്തുന്നത്. മറ്റ് കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും ഈ ഒരു പ്രദേശത്ത് നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അതേപോലെ അടുത്തതായിട്ട് നമ്മളെ കൈനാട്ടി ദേശീയപാതയുടെ ഭാഗത്താണ് നമ്മൾ പോയി. ഇവിടെ കൈനാട്ടി നമ്മളെ ടാറ്റയുടെയൊക്കെ, ടാറ്റ അതേപോലെ ബജാജിൻ്റെയൊക്കെ സർവീസ് സെൻറ്ററും ഷോറൂമിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. ഇവിടെയും പഴയ ദേശീയപാത അതേപോലെ തന്നെയാണ് നമുക്ക് കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പം എന്തായാലും വാഗാടിന് ഒരുപാട് മണ്ണില്ലാത്ത പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും വാഗാടിന് ഒരുപാട് മെട്രിക് ടണ്ണ് മണ്ണെടുക്കാനുള്ള പെർമിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നന്ദി, പയ്യോളി, അയനിക്കാട് ഭാഗങ്ങളിലൊക്കെ മണ്ണ് വാഗാട് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മണ്ണ് കിട്ടാത്ത അവിടെയുള്ള മണ്ണ് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുമോ നമുക്കറിയില്ല. എന്തായാലും എവിടത്തേക്കൊക്കെയാണ് മണ്ണ് അവർ ഉപയോഗിക്കുന്നത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അടുത്തതായിട്ട് ഈ ഭാഗത്തും ദേശീയപാതയുടെ വർക്ക് ഉടൻ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്ന് വെച്ചാൽ നമ്മളെ കൈനാട്ടി ഭാഗത്ത് ഒരുപാട് ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള ഒരുപാട് ഗേഡറുകൾ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ ടാറ്റായുടെ ഷോറൂമിന് പോലും തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ ഒരുപാട് ഗേഡറുകൾ ഉണ്ടായിരുന്നു. ആ ഗേഡറുകളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് നീക്കം ചെയ്ത് നമ്മളെ കൈനാട്ടി ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത്, അപ്പോൾ നമ്മൾ ഓർക്കാട്ടേരി ഭാഗത്തൊക്കെ പോകുന്ന ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് ഫുള്ള് ഗേഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് 3 വരിയുടെ ഇൻസ്റ്റാൾ ചെയ്ത് ഷട്ടറിങ് വർക്കും കോൺക്രീറ്റിങ്ങും ഒക്കെ കഴിഞ്ഞു. അടുത്ത 3 വരിയുടെ കോൺക്രീറ്റ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ മുകളിലെ ഗേഡറുകൾ പൂർണ്ണമായിട്ടും ഇപ്പോഴും ഇൻസ്റ്റാൾ ചെയ്ത് ആ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിലുള്ള ഷട്ടറിങ് വർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. 1-2 വർഷമൊക്കെയായി, 4-5 പില്ലറേ ഉള്ളൂ. ഇതുകൊണ്ടാണ് നമ്മൾ വാഗാടിനെ തെറി വിളിക്കാനും വാഗാടിനെ കുറ്റം പറയേണ്ടൊക്കെ വരുന്നത്. നാട്ടുകാർ തെറി വിളിക്കുകയും നമ്മൾ കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നത് ഇത്തരത്തിൽ വാഗഡ് വളരെ മന്ദം മന്ദം മുന്നോട്ട് പോകുമ്പോഴാണ്. അപ്പോൾ നമ്മൾ കൈനാട്ടി വരെയുള്ള, കുഞ്ഞിപ്പള്ളി മുതൽ കൈനാട്ടി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ച ആ ഡ്രോണിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്ന എല്ലാവർക്കും wish you all the best.